കൊടുത്ത അങ്ങനെ. അപ്പോൾ ആ സമയം ഒരു ഓണത്തിൻ്റെ സമയമായിരുന്നു. നമ്മുടെ ആ സെപ്റ്റംബർ ഫസ്റ്റ് വീക്കൊക്കെ ഓണത്തിൻ്റെ വെക്കേഷൻ.
ഹലോ, AssalamuAlaikumm, നമസ്കാരം. അപ്പോഴേ ഇന്നൊരു ഡേ ഇൻ my life ആയാലോ. ഞാനിപ്പോൾ വീണ്ടും കുക്ക് ചെയ്യാൻ തുടങ്ങി ഗൈസ്. കാരണം ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരുമ്പോഴേ ആകെ ഒരു ആ ഒരു ഫ്ലോയേ കിട്ടുന്നില്ല. അപ്പോൾ അപ്പോൾ വിചാരിച്ചു എന്നും എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാക്കണം, ആ ഒരു കുക്ക് ചെയ്യുന്ന ആ ഒരു കൈവഴക്കം വീണ്ടും വരണം എന്നിങ്ങനെ തോന്നി. അപ്പോൾ ഇന്ന് രാവിലെ അപ്പം കടലക്കറിയാണ് കേട്ടോ. അപ്പം ഞാനാണ് ഉണ്ടാക്കുന്നത്, കടലക്കറി വാപ്പാൻ്റെ വകയാണ്. ഈ അപ്പം ദോശ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ടുള്ള കാര്യം രാവിലെ ആ ചൂടോടെ ഇങ്ങനെ അതാ ചായയിൽ മുക്കി ഇങ്ങനെ കഴിക്കാൻ നല്ല രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അധികം രാവിലെ കറി ഉണ്ടെങ്കിലും എനിക്ക് ചായൻ്റെ കൂടെ കഴിക്കാനാണ് എപ്പോഴും ഇഷ്ടം. ഇതിന് നമ്മളുടെ ഇവിടെയൊക്കെ അപ്പം തന്നെയാണ് കേട്ടോ പറയുക. ഓരോ സ്ഥലത്ത് ഓരോ പേരെ പറയാം അല്ലേ. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചിലയിടത്ത് നീർദോശ എന്ന് പറയും, പിന്നെ വേറെന്തോ അങ്ങനെ കുറച്ച് എന്തോ പേരൊക്കെ പറയുന്നു തോന്നുന്നുണ്ട്. പക്ഷെ നമുക്കിത് അപ്പാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ആ റെസിപ്പി ആരും മിസ് ചെയ്യരുത്. കാരണം എന്നും നമ്മൾ ഒരുപോലെയല്ലേ ഉണ്ടാക്കുക. എനിക്കും ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. ഇന്ന് പിന്നെ മഴ കാരണം സ്കൂളില്ല, പക്ഷേ അതുകൊണ്ട് തന്നെ മഴയും പെയ്തിട്ടില്ല. അത് പിന്നെ സ്ഥിരമാണല്ലോ. ഇന്നൊരു ഡീപ്പ് ക്ലീനിങ് ഡേ ആണ് കേട്ടോ. ഉമ്മച്ചി രാവിലെ തന്നെ ക്ലീനിങ്ങിലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഞാനും ക്ലീനിങ്ങിൽ ജോയിൻ ചെയ്തു. ആ പിന്നെ ഇത് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നൊരു കമൻ്റ് ആയിരുന്നു കേട്ടോ. മിക്ക വീഡിയോസിലും ഞാൻ ഇതിനുള്ള റിപ്ലൈ പറയാറുണ്ട്. പക്ഷേ ഇത് അറിയാത്തൊരു കുട്ടിയായിരിക്കും ചിലപ്പോൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതായത് ഇക്കാടെ വീട്ടിൽ എന്തുകൊണ്ടാണ് നിൽക്കാത്തത്, എല്ലാവരും അവരുടെ വീട്ടിലല്ലേ, അപ്പോൾ അവിടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും അടുത്ത് ആരാന്നുള്ളതായിരുന്നു കേട്ടോ ആ കമൻറ്റ്. അതായത് ഇക്കാടെ വീട്ടിൽ ഇക്കാടെ ഉപ്പയും ഉമ്മയും ഒറ്റക്കല്ല കേട്ടോ, അതൊരു തെറ്റിദ്ധാരണയാണ്, ചിലർക്ക് അറിയാണ്ടാവില്ല. അവിടെ ഷാജിൻ്റെ വൈഫ് നിത, അവരുടെ രണ്ട് കുട്ടികൾ സ്കൂളിൽ ചേർത്തിട്ട് അവൾ അവിടെയാണ് നിൽക്കുന്നത്. അവൾ ബി എഡ് പഠിച്ചിരുന്ന സമയത്ത് അവളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൾ നമ്മുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അതുപോലെ ചെറിയ ബ്രദറിലോ ഷാനവാസിൻ്റെ വൈഫും അവൻ്റെ ഒരു കുട്ടിയും മിനി, അവളും അവിടെ ഇക്കടെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞൊരു ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ബ്രദർലോസൊക്കെ കല്യാണം കഴിക്കുന്നത്. അവരടുപ്പിച്ചായിരുന്നോ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് മുഴുവൻ ഞാൻ അവിടെ തന്നെയാണ് സ്ഥിരമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അസു അവിടെയാണ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെ. പിന്നെ അവർ കൊറോണൻ്റെ ടൈമിലാണ് മൊത്തത്തിൽ അങ്ങോട്ട് ചേഞ്ച് ആയത്. അപ്പോൾ ഞാനിവിടെ വന്ന് നിന്നപ്പോൾ എനിക്കും ഭയങ്കര കംഫർട്ട്. കാരണം എനിക്ക് ഈ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകാനുണ്ടാവും, പിന്നെ ചിലപ്പോൾ വീഡിയോൻ്റെ എഡിറ്റിംഗ് ഉണ്ടാവും. അതൊക്കെ നമ്മളെ വീട്ടിലാകുമ്പോഴല്ലേ സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ഉമ്മച്ചിയും വാപ്പയും ഉള്ളതുകൊണ്ട് എനിക്കത് അത്രയും ഹെൽപ്ഫുൾ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു രീതിയിൽ ഞാൻ വിചാരിച്ച പോലെയൊക്കെ ജോലിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റി. അപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഇവിടെ നിന്നത്. കാരണം അവിടെയും ആളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം വാപ്പയും ഉമ്മയും എന്തായാലും ഒറ്റക്കുള്ളൂ. അപ്പോൾ ഇവിടെ ആളായി, എനിക്കും സുഖമായി. അങ്ങനെ എങ്ങനെയാണോ കംഫർട്ട് അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. ഞാനങ്ങനെയാണ് കേട്ടോ ചിന്തിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഓക്കെ, നമുക്കിനി ബിരിയാണിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രഷായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ.
ആദ്യം നമ്മൾ ഇതിൽ നമുക്കൊരു പ്രത്യേകത ഉള്ളത് സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെയല്ല, ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ കുറച്ചധികം ഉള്ളി നമ്മളിതുപോലെ അരിയണം കേട്ടോ, സാധാരണ ബിരിയാണിക്കൊക്കെ അരിയുന്ന പോലെ. എന്നിട്ട് നമ്മൾ നല്ല കുറച്ച്, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ ഈ ഉള്ളി മുഴുവൻ നമുക്ക് പൊരിച്ചെടുക്കണം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഗാർണിഷ് ചെയ്യാൻ ഉള്ളി ഉള്ളി മാത്രമല്ലേ പൊരിക്കുന്നത്. അത് പക്ഷേ ആ പരുവത്തിൽ, ആ ഗോൾഡൻ കളർ പരുവത്തിൽ ഇത്രയും ഉള്ളി നമ്മൾ ആദ്യം പൊരിച്ച് മാറ്റി വെക്കണം കേട്ടോ. ഇതിൻ്റെ അളവ് പറയാനാണെങ്കിൽ ഇത് ഏകദേശം ഇത്ര ചിക്കനാണ്, ഏകദേശം ഒരു കിലോനോളം ഉള്ളൊരു ചിക്കൻ, ഒരു കിലോ അല്ലാന്ന് എനിക്ക് തോന്നുന്നത്. അതിലേക്ക് ഞാനൊരു ആറ് വലിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു നാല് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പാകത്തിനായിട്ട്, അത് പിന്നെ അറിയുണ്ടാവുമല്ലോ. അപ്പോൾ തക്കാളി ഇത് ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെക്കുകയാണ്. പച്ചമുളകും നമ്മൾ അരച്ചിട്ടല്ല ഇടുന്നത്, അങ്ങനെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. ഇത് ഓൾറെഡി ഉപ്പും മഞ്ഞളും ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നൊരു ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കട്ടത്തൈര് യോഗട്ടില്ലേ അത് ചേർത്തിട്ടുണ്ട് രണ്ട് ടീസ്പൂൺ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കാരണം ഓൾറെഡി മഞ്ഞൾപ്പൊടി ഉള്ളതുകൊണ്ട്. കാശ്മീരി ചില്ലിപ്പൊടി രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളറും ഉണ്ടാവും, പക്ഷേ എരിവ് പാകത്തിനല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ അതുകൊണ്ട് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ നാരങ്ങ നീര്, പിന്നെ എന്താ അത്രയും ചേർത്തിട്ട്, പിന്നെ ഇത് കസൂരി മേത്തിയാണ് കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഒരു ഹൈദരാബാദി ടച്ച് ബിരിയാണിയാണ്. അപ്പം അതിൻ്റെ ഒരു ഒരു ഹിന്ദി ചൊവ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കസൂരി മേത്തി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിതിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഞാൻ കുറച്ച് വല്ലാതെ ഡീപ്പ് ഫ്രൈ അല്ല, ഈ ഒരു പാകത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ ഈ ഒരു ചിക്കന്. അപ്പോൾ അവൻ അവിടെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേനും നമുക്ക് ചോറ് ഉണ്ടാക്കാനുള്ള വെള്ളം വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ്, അത് രണ്ട് നാഴി അരിയാണ് എടുക്കുന്നത്, അതുകൊണ്ട് നാല് നാഴി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നെയ്യ് ഇട്ടിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടു. പിന്നെ സാധാരണ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ നമ്മുടെ ഏലക്ക, കറാമ്പൂ, പട്ട, ജാതിക്ക അങ്ങനത്തെ ആ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഒരു ഒരു പകുതി മുറി നാരങ്ങ നീരൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇട്ടിട്ട് നമുക്ക് തിളക്കുന്നവരെ അത് മൂടി വെക്കാം.
അല്ലാണ്ട് ഇപ്പൊ ഫാസ്റ്റസ്റ്റ് പ്ലെയിൻ എവർ മെയ്ഡ് ഉണ്ടാക്കാനാണോ പറഞ്ഞേ? ഏ റോക്കറ്റ് വിട്ട് കളിക്കാനല്ലോ പോയി എക്സാമിന്. ആരാണ് റബ്ബേ ഈ ലീവ് കൊടുത്തത് സ്കൂളിന്? കണ്ടോ വെയില്, അല്ല വെയിലൊന്നുമില്ലെങ്കിലും പോയിരുന്നു പഠിച്ചാ.
ഇല്ല ഇല്ല ഇല്ല
ഏ എന്ത് അസൽ ഖാനെ പപ്പ കാണൂട്ടോ വീഡിയോ.
ഇല്ല ഇല്ല.
ആ ഓക്കെ, പപ്പനോട് പറഞ്ഞു.
വേണ്ട, പറ്റിച്ച്.
ആ പപ്പനോട് മേടിഞ്ഞു, പപ്പനോട് മേടിഞ്ഞു.
അപ്പം ഇനി നമുക്ക് നമ്മൾ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ എണ്ണയാണ് കേട്ടോ എടുക്കുന്നത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു എണ്ണയിലിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ രണ്ട് പിടി ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് തക്കാളി അരിഞ്ഞ് വെച്ചത്, പച്ചമുളക്, അതുപോലെ ഒന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ട് അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ ഗരം മസാല, നമ്മൾ ബിരിയാണി മസാല അത്രയും ചേർക്കാം. പിന്നെ നമ്മൾ നമ്മൾ യോഗട്ട് കട്ടത്തൈര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പുളി കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇച്ചിരി ലെമൺ ജ്യൂസ് കൂടി ഒഴിക്കാം, അല്ലെങ്കിൽ തക്കാളിൻ്റെ പുളി തന്നെ ധാരാളമായിരിക്കും കേട്ടോ.
എന്നിട്ട് നമുക്ക്
എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് മൂടി വെക്കുക കുറച്ച് നേരം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതാ നമ്മളെ തക്കാളിയും പച്ചമുളകും എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളേക്ക് പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ ചിക്കനും കൂടി ചേർത്ത് കൊടുത്ത് നല്ലൊന്ന് മിക്സാക്കി ഇച്ചിരി മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് ചെറിയ തീയിലൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഓൾറെഡി വെന്തതാണ്, പക്ഷേ എന്നാലും ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ ചോറും അതിനകത്ത് വറ്റിച്ചെടുത്തതുകൊണ്ട് തന്നെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള വേവായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ചിക്കൻ്റെ മേലോട്ട് നമ്മളുടെ ഈ ഒരു റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഇച്ചിരി ബട്ടർ ആണെങ്കിൽ ബട്ടർ, അല്ലെങ്കിൽ നെയ്യാണെങ്കിൽ നെയ്യ്, അതതിൻ്റെ ഇടയിലൊന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ റൈസ് കംപ്ലീറ്റ് ഇട്ട് പിന്നെ ഏറ്റവും മുകളിൽ നമ്മൾ പൊരിച്ചുള്ളി അണ്ടിപ്പരിപ്പൊക്കെ പൊരിച്ചിട്ട് അതിൻ്റെ മുകളിലിട്ട് കൊടുത്ത് ഇച്ചിരി നമ്മുടെ മല്ലിയില ഇട്ട് കൊടുത്ത് ബിരിയാണി മസാലയൊക്കെ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കി വെച്ച് ഒരു അലുമിനിയം ഫോയിൽ കൊണ്ടൊന്നിങ്ങനെ ടൈറ്റായിട്ട് കവർ ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റോളം ഒരു ലോ ഫ്ലെയിമിലൊന്ന് ദമ്മിട്ട പോലെ ഇരുന്നുണ്ട്. ഇത് കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് അടിയിൽ പാത്രമൊന്നും വെക്കണ്ട, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ഹൈദരാബാദി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതല്ല പൊരിച്ചുള്ളിൽ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റിനൊരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ എരിവും എല്ലാം കൂടിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതോടെ അതിൻ്റെ കളറും ഭയങ്കര കുറച്ച് യെല്ലോയിഷ് അങ്ങനത്തെ കളറുമായിരുന്നു. ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ. എന്തായാലും ബിരിയാണി സാധാരണ പോലെ ഉണ്ടാക്കി മടുത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ വിളമ്പി കഴിക്കാൻ പോവാണ് കേട്ടോ.
തനിക്ക് നീ എന്താ കഴിക്കുന്നത്? ഇവിടെ ബിരിയാണി ഉണ്ടാകുമ്പോൾ ബ്രെഡ് കഴിക്കും. വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി കുട്ടിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഹൈദരാബാദിൽ ഉണ്ടാക്കി.
അങ്ങനെ
പൊക്കോടാ. കിട്ടുവിടെ ഈ ഫിഷ്.
സമാധാനം.
ആ അതന്നെ അതന്നെ. ഉവ്വ, ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഉറങ്ങി നീച്ചപ്പോൾ ക്ലൈമറ്റൊക്കെ ഭയങ്കര ഓഫാട്ടോ. എന്തോ ഒരു അതിതീവ്ര പടാ ഒരു അതിതീവ്ര മഴ വരാൻ പോണ പോലെ ഉണ്ട് പുറത്ത് നോക്കിയത്.
നാളെ സ്കൂളില്ല, നാളില്ല. യെസ്, നാളെ സ്കൂളുണ്ടാവില്ല.
നീ അതും പറഞ്ഞിരുന്നു അവിടെ.
അപ്പോൾ ഇന്ന് എനിക്കൊരു റീൽ എടുക്കേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മേക്കപ്പ് ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്, കാരണം ഒരുപാട് പേര് എൻ്റെ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് ആയിട്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്തൊക്കെ പ്രോഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഫസ്റ്റ് ഇത് ഞാനൊരു പ്രൈമർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനത് ഒരു മോയ്സ്ചറൈസറാണ്, ഇത് സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്. കാരണം എനിക്ക് ഡ്രൈ സ്കിന്നാണ്, ഒരു നോർമൽ ടു ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇത് ഭയങ്കര സ്യൂട്ടായിരിക്കും കേട്ടോ. ഷോർട്സ് ചെക്ക് ചെയ്താൽ മതി, അതിന് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ പ്രോഡക്ട്സ് ഒക്കെ. പിന്നെ ഇത് നാഴ്സിൻ്റെ ഒരു ഫൗണ്ടേഷൻ ആണ്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്, പക്ഷെ നമുക്കത് ബ്ലെൻഡ് ചെയ്യാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. പിന്നെ ഒത്തിരി മാറ്റ് ആവാണ്ട് ഒരു ഡ്യൂയി ഫിനിഷ് തരുന്ന ഒരു ഫൗണ്ടേഷൻ ആണ്. മുഖത്ത് ഈ പിമ്പിൾസ്, അതിന്റെ മാർക്കുകൾ, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ എന്തെങ്കിലും പിഗ്മെന്റേഷനോ അല്ലെങ്കിൽ അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉള്ളവർ ആദ്യം ഒന്ന് കൺസീൽ ചെയ്തതിന് ശേഷം ഫൗണ്ടേഷൻ ഇടുന്നതായിരിക്കും നല്ലത്. എനിക്ക് മുഖത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഡയറക്റ്റ്ലി ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തതാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ ഈ കണ്ണിൻ്റെ അടിയിൽ അതുപോലെ ഈ ചിൻ ഏരിയ ഈ നെറ്റിയിലൊക്കെ ജസ്റ്റ് ഒന്ന് കൺസീൽ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് I shadow ആണ് കേട്ടോ. ഇത് റെവല്യൂഷന്റെ ഒരു I shadow palette ആണ്. ഇതിൽ കണ്ടോ ഒരുപാട് കളറുകളുണ്ട്, നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എത്ര കളർ ഉണ്ടെങ്കിലും ഈ ന്യൂഡ് ഷെയ്ഡാണ് എപ്പോഴും ഇടാറ്. ലൈറ്റ് ബ്രൗൺ ന്യൂഡ് ആയിട്ടുള്ള ഷെയ്ഡ് വെച്ചിട്ടാണ് I shadow ചെയ്തിട്ടുള്ളത്. ഇനി ഐബ്രോസ് ഫിൽ ചെയ്യാൻ ഫിറ്റ്മിയുടെ ഈ ഒരു കാജൽ ആൻഡ് ഐബ്രോ പൗഡർ ഉള്ള ഈ ഒരു ഇതാണ് യൂസ് ചെയ്യാറ് കേട്ടോ. ഇത് ഭയങ്കര നാച്ചുറൽ ലുക്കാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഐബ്രോസ് ഒന്ന് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി ബ്രഷ് യൂസ് ചെയ്തിട്ട്. അപ്പം ഒട്ടും ഇട്ടതായിട്ടൊന്നും തോന്നൂല കേട്ടോ. എനിക്ക് ഐബ്രോസ് ഷേപ്പ് ആക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഈ ഒരു സ്പൂളി, അതായത് ഐബ്രോ ബ്രഷ് യൂസ് ചെയ്തിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാം. ഇനി നെക്സ്റ്റ് എന്റെ ഫേവറേറ്റ് ഒരു ഐറ്റം ആണ് ഈ മസ്കാര കേട്ടോ. ഇത് മെബിലൈൻ്റെ ഒരു ന്യൂയോർക്ക് ലാഷ് പറഞ്ഞ മസ്കാരയാണ്. ഇത് നമുക്ക് ലാഷസ് ഒരുപാടുള്ള പോലെ തോന്നിക്കുന്ന ഒരു മസ്കാരയാണ് കേട്ടോ. ഇനി ശരിക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം അത് ബ്ലഷ് ആണ് കേട്ടോ. ബ്ലഷ് വാരിക്കോരി ഇടുന്നൊരു സ്വഭാവമുണ്ട്. ഇത് കെ ബ്യൂട്ടിയുടെ ഒരു ബ്ലഷ് ആണ്. ഇത് പൗഡർ അല്ല, ക്രീമി ഭയങ്കര ഒരു മോസ്റ്റ് ടൈപ്പുള്ള ഒരു ഫ്ലഷ് ആണ് കേട്ടോ ഇത്. ഒരുപാടൊന്നും എടുത്ത് കാണിക്കില്ല, ജസ്റ്റ് നല്ലൊരു ഫ്ലഷി ലുക്ക് തരുന്നതാണ്. അപ്പൊ ഞാൻ അതിന്റെ പുറത്ത് ഈബ കോസ്മെറ്റിക്സിന്റെ ഒരു പൗഡർ ബ്ലഷ് കൂടി ചേർക്കുന്നുണ്ട്. എനിക്ക് ബ്ലഷ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നെക്സ്റ്റ് സെറ്റിംഗ് പൗഡർ ആണ് കേട്ടോ. ഇത് ഫിറ്റ്മിയുടെ ഒരു സെറ്റിംഗ് പൗഡർ ആണ്. ഇത് ഒരുപാട് വില കൂടിയ സെറ്റിംഗ് പൗഡറിന്റെ അതേ ഒരു എഫക്റ്റ് തോന്നിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് ഒരുപാട് നാളായിട്ട് ഈ ഫിറ്റ്മിയുടെ സെറ്റിംഗ് പൗഡർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബാക്കി ഞാൻ ഈ കണ്ണിന്റെ അടിയിലാണെങ്കിലും ബാക്കി നമ്മൾ ചീക്കിന്റെ ഈ ഒരു ബ്ലഷിന്റെ താഴെ അങ്ങനെ എല്ലായിടത്തും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഹൈലൈറ്റർ. എനിക്കെന്തോ ഹൈലൈറ്റർ അത്ര ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഷൂട്ടിന്റെ സമയത്തൊക്കെ ഇടാറുണ്ട്. നോർമലി ഫംഗ്ഷൻ പോകുമ്പോൾ ഞാൻ ഹൈലൈറ്റർ യൂസ് ചെയ്യാറില്ല. അപ്പം ഹൈലൈറ്റർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാജൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കൊരു ഫിനിഷിങ് തോന്നിയില്ല. അപ്പൊ നമ്മുടെ ഫിറ്റ്മിയുടെ ഞാൻ പറഞ്ഞില്ല ഇതിൽ കാജൽ കൂടി ഉണ്ട്. പിന്നെ അത് യൂസ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് കാജൽ ഇടും. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ഒന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്യുകയേ ചെയ്യുള്ളൂ കേട്ടോ. അതായത് ഇങ്ങനെ ഐലൈനർ ഇടുന്നത് അത്ര ഇഷ്ടമല്ല. അതിന് പകരം ഞാൻ ഇതുപോലെ ഒന്ന് കാജൽ വെച്ചൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ലിപ്സ്റ്റിക് ഇടാം കേട്ടോ. ആ ലിപ്സ്റ്റിക് ഇതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഒരു കൺസീലർ കൊണ്ടൊന്ന് ചുണ്ടിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ലിപ്സ്റ്റിക് കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, പിന്നെ കളറിന് കുറച്ചുകൂടി രസം കിട്ടും കേട്ടോ. ഒന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ട് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ഞാനിവിടെ ഷുഗറിന്റെ ഒരു ലിപ്പ് ലൈനറാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ല അടിപൊളി ലിപ് ലൈനറാണ് കേട്ടോ. പിന്നെ അതുപോലെ ലോറിയലിന്റെ ഈ ലിപ്സ്റ്റിക്, ഇത് ഞാൻ മുന്നേ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ഈ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ല ക്രീമി ടെക്സ്ചറുള്ള നല്ലൊരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇനി ഫൈനലി ഒരു സെറ്റിംഗ് സ്പ്രേ. ഇത് ഈബ കോസ്മെറ്റിക്സിന്റെ ഒരു സെറ്റിംഗ് സ്പ്രേ ആണ്. ഇത് നമുക്ക് ഇങ്ങനെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാൻ മാത്രമല്ല കുറച്ച് ഡ്യൂയി ഫിനിഷ് കൂടി തരുന്ന ഒരു സെറ്റിംഗ് സ്പ്രേ ആണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് ഡ്രസ്സും കൂടി ചെയ്യാം. ഓക്കെ, ഈ ഡ്രസ്സ് നിങ്ങൾ കണ്ടതാണ്, നോക്കി നോക്കൂ.
അപ്പോൾ ഇതാ നല്ലൊരു ഫോട്ടോഷൂട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു ഡ്രസ്സ് ഞാൻ നമ്മുടെ കുഞ്ചൂസിൻ്റെ മെഹന്തി വീഡിയോയിൽ ഇട്ട ഡ്രസ്സായിരുന്നു ഈ ഒരു വീഡിയോയിൽ. ഇത് എനിക്ക് ബിനാസ് ഡിസൈൻ അവൾ ഡിസൈൻ ചെയ്ത് തന്നതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു നമ്മുടെ ഈ ഓണത്തിൻ്റെ ഒരു തീമിലുള്ള ഡ്രസ്സാണ്. അതായത് ആ ഒരു കളർ, പക്ഷേ മെറ്റീരിയലൊക്കെ വേറെയാണ് കേട്ടോ. പക്ഷെ ആ കളർ അങ്ങനെയാണ്. ഇതിലേക്ക് റാണി പിങ്കാണ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാനുണ്ടെങ്കിൽ, ഇപ്പോൾ കല്യാണമോ വേറെ എന്ത് പാർട്ടിക്കുള്ളതാണെങ്കിലും പിന്നെ ബ്രൈഡൽ വെയർ ആണെങ്കിലും തന്നെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യും കേട്ടോ ബിനാസിലെ. ആ ബിനാസിലെ ഷബന അവളെൻ്റെ ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ എന്തായാലും അവരുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്ക്. മാത്രമല്ല അവളിപ്പോൾ ഡിസൈനിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.
ഇതിന് ഞാൻ ഈ വളകൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കുപ്പിവള. അപ്പം കുപ്പിവള ഞാൻ ഇടാറേ ഇല്ല, ഇട്ടിട്ടേ ഇല്ലാത്ത സാധനമാണ്. ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു ഇപ്പം ഈ റോസ് വള. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുറേ കളേഴ്സ് കുപ്പിവളകൾ മേടിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒക്കെ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുള്ളൂ. നമ്മുടെ എല്ലാ ചുരിദാറിക്കും ഒന്നും കുപ്പിവള ചിലപ്പോൾ മാച്ച് ആവില്ല. പക്ഷെ എനിക്കിഷ്ടം കാരണം ഞാൻ കുറേ കളേഴ്സ് വാങ്ങി. ഇന്ന് അത്ര വിലയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഒരു ഫോട്ടോഷൂട്ടിലായിരുന്നു. കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ ഇങ്ങനെ എടുത്തു. ഓക്കെ, നല്ല മഴ പെയ്തപ്പോൾ അപ്പം നിർത്തിയോണ്ട് വെളിച്ചം കുറച്ച് ഇങ്ങനെ ചോദിക്കും ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് അങ്ങനെ. അപ്പോൾ കുറച്ച് MakeupProducts ഞാൻ മേക്കപ്പ് കുക്കായിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അതിങ്ങനെ മെൻഷൻ ചെയ്യാം കേട്ടോ, എന്തൊക്കെയാണ് പ്രൊഡക്ട്സ് യൂസ് ചെയ്തത്. ആ മെഹന്തി വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്തിനൊരു ഓണം തീം എന്തിനാ കൊടുത്തത് അങ്ങനെ. അപ്പോൾ ആ സമയം ഒരു ഓണത്തിൻ്റെ സമയമായിരുന്നു. നമ്മുടെ ആ സെപ്റ്റംബർ ഫസ്റ്റ് വീക്കൊക്കെ ഓണത്തിൻ്റെ വെക്കേഷൻ അങ്ങനെ ടൈമായിരുന്നു. അപ്പം ഞങ്ങൾ ഓണത്തിൻ്റെ തീമിലുള്ള ഡ്രസ്സ് ചെയ്യുക അങ്ങനെ വിചാരിച്ചിട്ടാണ് എല്ലാവരും ഈ ഒരു ഇങ്ങനത്തെ ഈ ഒരു കളറ് കേരള സാരിയുടെ ആ ഒരു കളർ എന്താണ് പറയുക, ബീജാണോ? ബീജല്ല, ഒരു ക്രീം കളറൊക്കെ അല്ലേ, ആ ഒരു കളറിൽ എല്ലാവരും ചെയ്തത്. അന്ന് നിഷ ധാവണിയാണ് എടുത്തത്. അത് പിന്നെ അവൾ ഗൗണാക്കി, പിന്നെ കുറച്ച് കംഫർട്ടാകാൻ വേണ്ടിയിട്ട് ഒറ്റ മാക്സി ഡ്രസ്സ് പോലെ ആക്കി മിനി ധാവണി എടുത്തിരുന്നത്. പിന്നെ നിധി ഏകദേശം എൻ്റെ പോലത്തെ ഈ ഡ്രസ്സ്, ഇതാ ഈ ഫോട്ടോ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. അങ്ങനത്തെ ഡ്രസ്സാണ് ഓരോരുത്തരും ചെയ്തത് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇനി ഇത് എപ്പോഴും ഇടാനും പറ്റില്ല, അതാണ് സങ്കടം. ഇനിയിപ്പോൾ എന്താ അടുത്ത ഓണം വരണല്ലോ, അല്ലെങ്കിൽ ഏപ്രിൽ വിഷു അങ്ങനത്തെ സമയത്തല്ലേ നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുള്ളൂ. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടി ഇതുപോലെ ഇടാം. ഒരുങ്ങി കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് എടുക്കാനല്ല പണി, അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം തിരിച്ചതുപോലെ വെക്കുന്നതാണ് ഏറ്റവും വലിയ പണി. ആ വളകൾ പിന്നെ നമുക്ക് കിട്ടിയ തന്നെ ആദ്യം ഞാൻ പൊട്ടിച്ചിട്ടുണ്ടല്ല, കുറേ മേടിച്ചു വാങ്ങിയപ്പോൾ. അപ്പോൾ അത് നമുക്ക് ബോക്സിൽ തന്നെ ആയിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ തിരിച്ച് ബോക്സിൽ തന്നെ ഇട്ട് വെക്കാം. ചില സമയത്ത് അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, ചില സമയത്ത് എല്ലാം അവിടെ തന്നെ ഊരിയിട്ട് പോകും. അങ്ങനെ രണ്ട് ദിവസം അടുപ്പിച്ച് ഊരിടുമ്പത്തിനും റൂമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും.
പക്ഷെ ഇന്ന് ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്തതുകൊണ്ട് പിന്നെ എനിക്കിത് നാശാക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാനെല്ലാം അതാത് സ്ഥലങ്ങളിൽ തന്നെ അഴിച്ചു വെക്കട്ടെ. പണ്ട് ഉമ്മച്ചി എപ്പോഴും പറയുന്നതാണ്, അതൊക്കെ ഒരു ഡബ്ബയിൽ ഇട്ട് വെച്ചൂടെ, എന്തെങ്കിലും കമ്മലൊക്കെ ആണെങ്കിൽ എല്ലാം ഒരു ബോക്സിൽ ഇട്ട് വെക്കണം. എപ്പോഴും അങ്ങനെയാണ് ഡയലോഗ് പറയാ. പക്ഷെ അന്നൊന്നും അതങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, അല്ലാണ്ട് ബോക്സൊന്നും ഇട്ടേക്കൂല, എവിടെയെങ്കിലൊക്കെ ഊരി വെക്കും, ഷെൽഫിലോ എവിടെയെങ്കിലൊക്കെ ഊരി വെക്കും. ഇപ്പം പിന്നെ കുറച്ച് അങ്ങനെ ശ്രദ്ധിക്കും, ഒക്കെ തിരിച്ച് അതുപോലെ ബോക്സിൽ തന്നെ എടുത്ത് വെച്ചാൽ പിന്നെ നെക്സ്റ്റ് ടൈം എടുക്കുമ്പോഴും നല്ല സുഖമാണ്. പിന്നെ നമുക്കിത് എവിടെ വെക്കണം എന്നുള്ള കൺഫ്യൂഷൻ. വളകൾ ഞാൻ മീഷോ അല്ലെങ്കിൽ മിന്ത്ര, ഇത് രണ്ടിന് ഏതെന്നോ ഒന്നിന്നാണ് വാങ്ങിച്ചത്. ഏതാന്ന് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ലിങ്ക് കൊടുക്കാം. ഓരോ സമയത്ത് നമുക്ക് ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. ഇപ്പം എനിക്ക് എന്തായാലും കുപ്പിവളകളോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കുപ്പിവള ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യും കേട്ടോ.